സുഹൃത്തികളായ എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ശുഭദിനം ആശംസിക്കുന്നു. അതോടൊപ്പം ഭഗവാൻ കൃഷ്ണൻ്റെ, ഉണ്ണിക്കണ്ണൻ്റെ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തൻ ജനങ്ങളിലേക്കും സജ്ജനങ്ങളിലേക്കും അനുസ്യൂതം ഒഴുകിയെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്ന് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. ഇന്നലെ ആകാശം മുട്ട വളർന്നു നിന്ന വരാഹരൂപത്തെ, ഭഗവാന്റെ വരാഹരൂപത്തെ കണ്ട് ആശ്ചര്യപ്പെട്ട് നിന്ന ആ മരീചി മുതലായ പുത്രന്മാരോടൊപ്പം ആ ആശ്ചര്യപ്പെട്ട് നിന്ന ബ്രഹ്മാവിനെയാണ് നമ്മൾ നാലാം ശ്ലോകത്തിൻ്റെ അവസാനം കണ്ടത്. ഇന്ന് അഞ്ചാം ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. കോസാവചിന്യ മഹിമ കിടിരുദ്ധിതോ മേ നാസാപുടാത് കിമു ഭവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗർജിതഘോരഘോരം. മേ നാസാപുടാത് ഉദ്ധിതഃ അചിന്യം മഹിമ അസൗ കിടിഹി കഹ അചിതസ്യ മായ ഭവേത് കിമു ധാതരി ഇദ്ധം വിചിന്തയതി ത്വം സദ്യഃ ശൈലമാത്രഃ ഭവൻ ഘോരം ഘോരം ജഗർജിത കില. ഇവിടെ കോസാവചിന്യ, കോസാവചിന്യ എന്നുള്ള കഹ അസൗ എന്നാണ്. അചിന്യ മഹിമ എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത പ്രഭാവത്തോട് മഹിമയോടുകൂടിയ അവിടുത്തെ ആ പ്രഭാവം നമുക്ക് നമ്മുടെയൊക്കെ ചിന്തകൾക്കും അപ്പുറത്താണെന്ന് പറഞ്ഞാൽ അത് വളരെ വിസ്മയകരമാണ്. കിടിരുദ്ധിതോമേ, ആ മേ എൻ്റെ നാസികാദ്വാരത്തിൽ നിന്നുണ്ടായ ചിന്തിക്കാൻ കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ കിടിഹി കഹ, ആരാണ് ഈ വരാഹം? അതായത് എൻ്റെ ബ്രഹ്മാവ് അതിശയിച്ച് നിൽക്കുകയായിരുന്നില്ലേ? ആ അതിശയകരമായ ആ വിസ്മയത്തിൽ നിന്ന് മുക്തനാവാൻ കഴിയാത്ത ബ്രഹ്മാവ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഈ എൻ്റെ നാസാപുടത്തിൽ നിന്ന് നാസാപുടാത് കിമു ഭവേത് അജിതസ്യമായ, അജിതൻ്റെ മായയാണ്. അജിതനാരാണ്? വിഷ്ണു ഭഗവാനാണ് അജിതൻ അല്ലേ? അജിതസ്യമായ അജിതൻ്റെ മായ തന്നെയല്ലേ ഭവേത് കിമു, ആ മായ ആയിരിക്കുമോ ഈ വരാഹം ആരാണ്? എൻ്റെ മൂക്കിൽ നിന്ന്, എൻ്റെ നാസികാദ്വാരത്തിൽ നിന്നുണ്ടായ ആ അചിന്യ മഹിമയോടുകൂടിയ ആ വിചാരിക്കാൻ പറ്റാത്ത, ചിന്തിക്കാൻ കഴിയാത്ത, നമുക്കൊന്നും ഭാവനയിൽ കൂടി കാണാൻ കഴിയാത്ത പ്രഭാവത്തോടു കൂടിയ ഈ കിടിഹി കഹ, ഈ വരാഹം ആരാണ് എന്ന് ബ്രഹ്മാവ് ആലോചിക്കുകയാണ്. എന്നിട്ടോ വിഷ്ണു ഭഗവാന്റെ അജിതസ്യമായ ഭവേത് കിമു, വിഷ്ണു ഭഗവാന്റെ മായയായിരിക്കുമോ എന്ന് ശങ്കിക്കുകയാണ് ഇവിടെ. ധാതരി യുദ്ധം വിചിന്തേതി, ധാതരി എന്ന് ബ്രഹ്മാവിനെയാണ് പറഞ്ഞത്. യുദ്ധം ഇപ്രകാരം, വിചിന്തേതി ഇപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ, ത്വം സദ്യഃ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം ശൈലമാത്രഃ. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നു, ഈ കിടി ആരാണ്, ഭഗവാന്റെ മായയാണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ക്ഷണമാത്രത്തിൽ തന്നെ ശൈലമാത്രഹ, ഒരു പർവ്വതം പോലെ, അതായത് കുന്നിൻ്റെ വലിപ്പം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ശൈലം പർവ്വതമാണെന്ന് നമുക്കെല്ലാം അറിയാം. അചലം പർവ്വതം ശൈലം. ഒരു പർവ്വതാകാരനായി പെട്ടെന്ന് ത്വം സദ്യഹ ശൈലമാത്രഹ ഭവൻ, ഭഗവാൻ പെട്ടെന്ന് ഒരു വളരെ വലിയ പർവ്വതത്തിൻ്റെ വലിപ്പം പൂണ്ട് ജഗർജിത ഘോരഘോരം, ഘോരഘോരം ഗർജിച്ചു, വളരെ വളരെ ഉച്ചത്തിൽ, വളരെ വലിയ ഉച്ചത്തിൽ ഗർജിച്ചു എന്നർത്ഥം. ഇനി ആറാമത്തെ ശ്ലോകം നോക്കാം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനൂർഭവന്തം തത്സ്തോത്രഹർഷുലമനാഃ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. തം തേ നിനാദമുപകർണ്യ ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനൂർഭവന്തം തസ്തോത്രഹർഷുലമനാഃ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. ജനസ്തപസ്ഥാഃ സത്യസ്ഥിതാഃ ച മുനയഃ തേ തം നിനാദം ഉപകർണ്യ ഭവന്തം നുനുഹുഃ ത്വം തത് സ്തോത്രഹർഷുലമനാഃ ഭൂയഃ പരിണദ്യ വിപുലമൂർത്തിഃ തോയാശയം അവാതരഃ. ഇങ്ങനെ ഈ ജനസ്തപസ്ഥാഹ എന്ന് പറഞ്ഞാൽ ജനലോകത്തിലും തപോലോകത്തിലും വസിക്കുന്നവരാണ് ജനസ്തപസ്ഥാഹ. അതുപോലെ തന്നെ സത്യസ്ഥിതാഹ, സത്യലോകത്തിൽ വസിക്കുന്നവരും. ഈ മൂന്ന് ലോകത്തിലും വസിക്കുന്നവർ. നമ്മൾ ആ ത്രൈലോക്യം സൃഷ്ടിച്ചപ്പോൾ, നമ്മൾ വിരാട് പുരുഷൻ സൃഷ്ടിച്ചപ്പോൾ നമ്മൾ അറിഞ്ഞു, അതായത് ആ ഭൂലോകത്തിന് താഴോട്ടുള്ളതെല്ലാം കൂടെ നമ്മൾ ഒരു ലോകമാക്കി അല്ലേ? അതുപോലെ തന്നെ ഊർധ്വലോകങ്ങളെയെല്ലാം സ്വർലോകത്തിലും ചേർത്തു. അങ്ങനെയാണ് ത്രൈലോക്യം സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ജനലോകത്തിൽ സത്യലോകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്രഹ്മാവിൻ്റെ ആ ത്രിമൂർത്തികൾ വസിക്കുന്ന ബ്രഹ്മലോകമാണ് സത്യലോകം. അങ്ങനെ ജനലോകത്തിലും തപോലോകത്തിലും ആ സത്യലോകത്തിലും വസിക്കുന്നവരായ ആ മുനിമാർ, ച മുനേഹ, ആ സത്യലോകത്തിലും വസിക്കുന്ന മുനിമാർ, മുനയഹ മുനിമാർ, തേ തം നിനാദമുപകർണ്യ, നിനാദം ശബ്ദമാണ്, തേ അവർ, തം നിനാദം അവിടുത്തെ ഭഗവാന്റെ ആ ഘോര ഗർജിതം കേട്ടിട്ട് നമ്മൾ ആ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം, ആ വരാഹമൂർത്തിയുടെ ആ ഘോരഘോരമായ ഗർജനം കേട്ടിട്ട്, അവിടുത്തെ ഗർജനം കേട്ടിട്ട് ഭവന്തം നുനൂഹു, നിനാദ ഉപകർണ്യ ഭവന്തം ഭഗവാനെ, ആ നുനൂഹു ആ മുനിമാർ, ആ മൂന്ന് ലോകങ്ങളിലും തപോലോകത്തിലും ജനലോകത്തിലും സത്യലോകത്തിലും വസിക്കുന്നതായ മുനിമാർ ഭഗവാന്റെ ആ ഘോരഘോരമായ ഗർജനം കേട്ടിട്ട്, ഗർജിക്കുന്ന ശബ്ദം കേട്ടിട്ട്, നിനാദം ഉപകർണ്യ കേട്ടിട്ട് ഭവന്തം ഭഗവാനെ അവിടുത്തെ നുനൂഹു അവിടുത്തെ സ്തുതിച്ചു. ത്വം തത്സ്തോത്രഹർഷുലമനാഹ, ആ സ്തോത്രങ്ങളെ ജപിക്കുന്ന ആ സ്തുതികളെ കേട്ടിട്ട് അവിടുന്ന് ത്വം അവിടുന്ന് അവരുടെ സ്തോത്രത്താൽ സ്തോത്രങ്ങളെ ശ്രവിച്ചിട്ട് ഹർഷുലമനാഹ ആ പ്രസന്ന ഹൃദയനായി ആനന്ദചിത്തനായി അത് കേട്ട് വളരെ പ്രസന്നനായി അവിടുന്ന് ഭൂയഹ പരിണദ്യ വീണ്ടും എന്ത് ചെയ്തു? വിപുലമൂർത്തി കുറച്ചും കൂടെ വലിയ വിപുലമായ ആകാരം സ്വീകരിച്ചു. വിപുലമൂർത്തിയായി. ഉണ്ടായിരുന്നത് തന്നെ ഒരു പർവ്വതത്തിൻ്റെ ആകാരമായിരുന്നു അല്ലേ? ശൈലമാത്രഹ ഇത്തം വിചിന്തയതി ധാതരി ശൈലമാത്രഹ സദ്യോ ഭവൻ കില ജഗർജിത ഘോരഘോരം. ആ ശൈലമാത്രമായി പർവ്വതാകാരമായി വളർന്ന വരാഹമൂർത്തി ഈ മുനിമാരുടെ ഈ സ്തോത്രങ്ങളാലുള്ള സ്തുതി കേട്ടിട്ട് വീണ്ടും കുറച്ചും കൂടെ വിപുലമൂർത്തിയായി എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ ആകാരത്തെ പ്രാപിച്ചിട്ട് തോയാശയം അവാതരഹ, തോയാശയം എന്ന് പറഞ്ഞാൽ സമുദ്രം, ആ സമുദ്രത്തിലേക്ക് അവാതരഹ കുതിച്ചു ചാടി. എങ്ങനെയാണ്? ആ ഉറക്ക ഗർജിച്ചുകൊണ്ട് ഭൂയഹ പരിണദ്യ, പരിണദ്യ വിപുലമൂർത്തി വളരെ വലിയ വിശാലമായ ആകാരത്തെ പ്രാപിച്ചിട്ട് വീണ്ടും സമുദ്രത്തിലേക്ക് കുതിച്ചു ചാടി. തം തേ നിനാദമുപകർണ്യ ജനസ്ഥപസ്ഥാഃ സത്യസ്ഥിതാശ്ച മുനയോ നുനൂർഭവന്തം തത്സ്തോത്രഹർഷുലമനാഃ പരിണദ്യ ഭൂയസ്തോയാശയം വിപുലമൂർത്തിരവാതരസ്ത്വം. നമുക്ക് അടുത്ത ശ്ലോകത്തിൽ അടുത്തത് പറയാം. നന്ദി, നമസ്കാരം.